കല്ലുംപുറം സ്വദേശി കല്ലിളുമ്പിൽ പി.സി.തങ്ക ടീച്ചർ എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശനം ഞായറാഴ്ച രാവിലെ എഴുത്തുകാരനും കവിയുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശനം നിർവഹിക്കും.
പഴഞ്ഞി കെഎസ്ഇബി റിട്ടയേർഡ് സബ് എഞ്ചിനീയറായ പരേതനായ സി ശങ്കരന്റെ ഭാര്യയാണ് നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ടീച്ചറമ്മയായ തങ്ക teacher. Malappuram Pullanoor government higher secondary school പ്രിൻസിപ്പാളായി 2003-ൽ വിരമിച്ച ശേഷമാണ് ബാല്യത്തിൽ ഏറെ ഇഷ്ടമായിരുന്ന എഴുത്തും അക്ഷരങ്ങളും ചിന്തകളും സാഹിത്യവും കവിതകളെയും കഥകളെയും ഏറെ സ്നേഹിച്ചത്. 74-ാം വയസ്സിന്റെ നിറവിൽ നിൽക്കുന്ന ടീച്ചർ കഴിഞ്ഞ 2 പതിറ്റാണ്ടിനപ്പുറമായി സ്വന്തമായി രചിച്ച കവിതകളും കഥകളുമാണ് മായാത്ത ഓർമ്മകൾ, ഒരു പിടി കവിതകൾ എന്നീ രണ്ട് പുസ്തകങ്ങളായി പ്രസിദ്ധീകരിച്ച് ഞായറാഴ്ച പ്രകാശനം നടത്തുന്നത്. കുന്നംകുളം കക്കാട് സ്കൂൾ, ഇയാൽ സമാജം സ്കൂൾ, മരത്തങ്കോട് ഗവൺമെന്റ് സ്കൂൾ, കുന്നംകുളം ഗേൾസ് സ്കൂൾ എന്നിവിടങ്ങളിലായി 10-ാം തരം പഠിച്ച ടീച്ചർ ബാലസാഹിത്യ മത്സരങ്ങളിലെ മികച്ച കലാതാരമായിരുന്നു. മമ്മിയൂർ എൽഎഫ് കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും ബിരുദവും കരസ്ഥമാക്കി തൃശൂർ വിമല കോളേജിൽ ബിരുദാനന്തര ബിരുദവും നേടി. തിരൂരങ്ങാടി തിരൂർ ബോയ്സ് സ്കൂൾ അധ്യാപികയായ ടീച്ചർ നീണ്ട 28 വർഷം ചങ്ങരംകുളം മൂക്കുതല പി ചിത്രൻ നമ്പൂതിരിപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ്, സാമൂഹ്യശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ ക്ലാസ് മുറികളിൽ അറിവുകൾ പകർന്നു നൽകുന്നത് സംഗീതം പോലെ ആസ്വദിക്കുവാൻ കഴിഞ്ഞിരുന്നതിനാൽ പി.സി.തങ്ക ടീച്ചർ വിദ്യാർത്ഥികളുടെയും സ്നേഹനിധിയായ ടീച്ചറമ്മയായി. നിരവധി പുസ്തകങ്ങളിൽ കഥയും കവിതയും രചിച്ചിട്ടുണ്ട്. 2023-24 ഇന്ത്യൻ റൈറ്റേഴ്സ് ഫോറം എസ്.കെ. പൊറ്റക്കാടിന്റെ സ്മരണാർത്ഥം സംസ്ഥാന തലത്തിൽ നടത്തിയ യാത്രാ വിവരണ സമാഹാരത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചു. തറവാട്ടുവീട്ടിൽ പുസ്തക പ്രകാശനത്തിന്റെ ആഹ്ലാദത്തിലാണ് കുടുംബം. ഞായറാഴ്ച കല്ലുംപുറം കെസിസിഎഫ് ഹാളിൽ രാവിലെ 10:30-ന് നടക്കുന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രൻ അധ്യക്ഷനാകും. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
പറഞ്ഞാൽ ചിലപ്പോൾ കെഎസ്എഫിൽ പറഞ്ഞ പോലെ കുട്ടികൾ നന്നായി പഠിക്കുക. ഏതാണോ താല്പര്യമെങ്കിൽ ആ വിഷയം ഇത് നല്ലപോലെ പഠിക്കുക. അത് ഇഷ്ടം പോലെ ജോലി ചാൻസ് ഉണ്ട്. നമ്മൾ അധ്വാനിക്കണം. ഒരു മിനിറ്റ് പോലും മനുഷ്യന് വെറുതെ ഇരിക്കാൻ സമയമില്ല. അത് പാഠം പഠിപ്പിച്ചിരിക്കുന്നത് എന്റെ ഭർത്താവിന്റെ ചേട്ടനാണ്.
CCTV news, Perumpilavu.